ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിഷയം നിങ്ങൾ കണ്ടു കാണും, ലേശം മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു വിഷയമാണ്. കാരണം ആ ഒരു സംഭവത്തിന് ശേഷം ഏത് സോഷ്യൽ മീഡിയ ഇടങ്ങളിലും ആ ചിരിക്കുന്ന മുഖം കാണുമ്പോൾ ഒരല്പമെങ്കിലും വേദനിക്കാത്തൊരു മലയാളി ഉണ്ടാവില്ല. കാരണം എവിടെയൊക്കെയോ നമ്മൾ പറയാറുണ്ട്, പലരുടെയും വിയോഗത്തിൽ നമുക്ക് തോന്നാറുണ്ട് അവർ നമുക്ക് കൂടെ പിറന്നവരായി തോന്നിയിട്ടുണ്ട് എന്ന്. അത്തരത്തിൽ പലരുടെയും ഹൃദയത്തിൽ പല അമ്മമാരുടെയും അതുപോലെ തന്നെ ഒത്തിരി എന്താ പറയുക, ഒത്തിരി പേരുടെ അനിയനായിട്ടും ഒക്കെ നമ്മുടെ മനസ്സിൽ ഒരുപാട് ആഴത്തിൽ പതിഞ്ഞൊരു മുഖമാണ് ഷഹബാസിൻ്റെത്. അത് കഴിഞ്ഞ് വരുന്ന അപ്ഡേറ്റുകളും അത് കഴിഞ്ഞിട്ടുണ്ടായ സംഭവങ്ങളെല്ലാം തന്നെ നമ്മൾ വളരെയേറെ വേദനിപ്പിക്കുന്നതാണ്. ആ മരണമായാലും അതിനിപ്പുറം ആ കുടുംബം അനുഭവിച്ചു വരുന്ന ആ ഒരു വേദനയായാലും അതിനിപ്പുറം നമ്മൾ കണ്ട പല പല പ്രശ്നങ്ങളായാലും എല്ലാം തന്നെ വിഷമങ്ങൾ നൽകുന്ന മാത്രമാണ്. അപ്പൊ ഇനി വേണ്ടത് ആ കുഞ്ഞിനൊരു നീതിയാണ്. പക്ഷെ ഇവിടെ പറയുന്ന അതിനു മുന്നേ പറയാൻ, അതിനേക്കാളും പറയാൻ എന്തിനേറെ ഒരുപടി മുന്നിൽ നിൽക്കുന്ന ഒരു വിഷയമുണ്ട്. സൗഹൃദം, സുഹൃത്ത് ബന്ധം, സ്നേഹം. ഇന്നത്തെ ചെറുപ്പക്കാരുടെ ഇടയിൽ ഞാനും അതിനെതിരെ വീഡിയോ ഇട്ട ഒരാളാണ്. അതായത് ഇന്നത്തെ പുതിയ ജനറേഷനിലെ കുട്ടികൾ ഇതുപോലെ എന്താ പറയുക, കഞ്ചാവിനും അതുപോലെ തന്നെ മയക്കുമരുന്നുകൾക്കും അടിമപ്പെട്ട് അവർ അവരുടെ രീതികളെ മറന്നു, അവർ ഭയങ്കര അക്രമാസക്തരാകുന്നു. ഒരു വിഭാഗം ആളുകൾ അങ്ങനെ ഉണ്ടെങ്കിൽ മറ്റൊരു സൈഡിൽ വളരെ മനോഹരമായ ഒരു കാഴ്ചയെ നമുക്ക് കാണാൻ സാധിക്കും. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ഷഹബാസിന്റെ സുഹൃത്തുക്കൾ. അതിൽ നമ്മൾ ഈ റീസെന്റ് അവൻ്റെ ഒരു ഏറ്റവും അടുത്ത ഇന്റിമേറ്റ് ആയിട്ടുള്ള ഒരു സുഹൃത്തിനെ നമ്മൾ കണ്ടു. അവൻ അന്ന് ആ സംഭവം, ആ മരണ ദിവസം ആ അവിടെ ഉണ്ടായ ആ സംഭവം, അത് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നിട്ടുള്ള അതിന്റെ അപ്ഡേറ്റുകളിൽ ആ ഒരു സുഹൃത്തിനെ, ആ ഒരു ചെറുപ്പക്കാരനെ എന്തുമാത്രം സ്നേഹിക്കുന്നു എന്നതിന്റെ തെളിവുകൾ പല പല വീഡിയോകളിലായിട്ട് നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ വളരെ റീസെന്റ് ആയിട്ട് അവൻ അവൻ്റെ സുഹൃത്തിനെ കുറിച്ചൊരു പാട്ട് പാടി. അപ്പൊ നിങ്ങളെല്ലാവരും അത് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ വളരെ ഹൃദയത്തിൽ തട്ടുന്ന, വളരെ എന്താ പറയുക, ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്ന വരികളാണ് അതിലുള്ളത്. കാരണം വളരെ സത്യസന്ധമായൊരു വരിയാണത്. കാരണം മരണം അതൊരു രംഗബോധമില്ലാത്ത കോമാളി തന്നെയാണ്. അത് വന്നിടുമ്പോൾ നമ്മളറിയില്ല. അത് കഴിഞ്ഞിട്ട് സ്നേഹമെല്ലാം കൊടുക്കാതെ പൊതിഞ്ഞു വെച്ചിട്ട് മരണപ്പെട്ടതിന് ശേഷം എത്ര സ്നേഹം വാരി വിതറിയാലും ആ മരണത്തിനപ്പുറം അവരാ സ്നേഹം അറിയുന്നില്ല. അതൊരു സത്യമായ കാര്യമാണ്. അപ്പൊ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ലേശം ഹൃദയവേദന ഇല്ലാതെ ആർക്കും ആ വീഡിയോ കണ്ടു തീർക്കാൻ സാധിക്കത്തില്ല.
നടക്കുമ്പോൾ ഓർക്കില്ല കിടക്കുമെന്ന്, നാവിട്ടലയ്ക്കുമ്പോൾ കൽവിലില്ല നിലയ്ക്കുമെന്ന്, ചലനം നിലയ്ക്കുമെന്ന്. ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, നമ്മൾ കരയിപ്പിച്ചവസാനം മടങ്ങുമെന്ന്. ചിരിക്കുമ്പോൾ ചിന്തയില്ല കരയുമെന്ന്, നമ്മൾ കരയി.
ഇത് ചെറിയൊരു കവിതയല്ല, ഇത് ആ അവൻ്റെ ഹൃദയത്തിനകത്ത് നിന്നും അവൻ്റെ ആ ഒരു സൗഹൃദത്തിൻ്റെ, അവരുടെ ഇടയിലുണ്ടായിരുന്ന ആ ഒരു ആത്മബന്ധത്തിൻ്റെ ആ ഒരു എന്താ പറയുക, ഒരു കത്തുന്ന അഗ്നിയാണ് ആ വരികളിൽ അവൻ കാണിച്ചിട്ടുള്ളത്. അവരുടെ സൗഹൃദം അത്രത്തോളം വളരെ അമൂല്യമാണ്. ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും വേണ്ടതും ഇത്തരത്തിലുള്ള സൗഹൃദങ്ങൾ തന്നെയാണ്. ഇതേ വീഡിയോയിലെ ഇതേ സുഹൃത്ത് തന്നെ ഈ shahabaz മരിച്ച സമയത്ത് പറയുന്നുണ്ടായിരുന്നു, അവൻ എവിടെ പോകുമ്പോഴും എന്നെ വിളിക്കുമായിരുന്നു എന്ന്. അന്നേ ദിവസം അവൻ എന്നെ വിളിച്ചില്ല എന്ന്. ഒരു പക്ഷേ അന്ന് ആ ഒരു വിളിയിലും അവൻ ഒപ്പം ഉണ്ടായിരുന്നുവെങ്കിൽ, അവനൊന്ന് വിളിച്ചിരുന്നുവെങ്കിൽ ഒരിക്കലും ഷഹബാസിന്റെ ചിരി നമുക്കിടയിൽ നിന്നും മാഞ്ഞു പോവില്ലായിരുന്നു. കാരണം അത് ആത്മബന്ധങ്ങളുടെ ഒരു ശക്തിയാണ്. ആ ആത്മബന്ധങ്ങൾ ഒരുമിച്ചുണ്ടെങ്കിൽ എത്ര വലിയ ഘടാരകൾക്കും അവരെ തോൽപ്പിക്കാൻ സാധിക്കത്തില്ല. സൗഹൃദം അത്രയും വലുത് തന്നെയാണ്. അപ്പൊ ഇവിടെ നമുക്ക് എന്താ പറയുക, വേദനയാണ് എപ്പോഴും ഷഹബാസിനെ ഓർക്കുമ്പോൾ, വിഷമമാണ് ഷഹബാസിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ. ഞാൻ മറ്റൊരു വീഡിയോയും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം.
പിന്നെ നിങ്ങളും ഷഹബാസിന്റെ വീട്ടുകാരും തമ്മിലുള്ള ബന്ധം ഒന്ന് പറയാൻ പറ്റുമോ?
ഓ, ഞാനിപ്പോ ഷഹബാസിൻ്റെ ഉമ്മ പറയുമ്പോൾ എന്റെ പോലെയാണ്.
ഓക്കെ.
ഞാൻ അവിടെ കൂടലും ഫുഡ് കഴിക്കാനും ഒക്കെ വെച്ചാൽ അന്ന് പോയ ദിവസം പുര പോയപ്പോൾ ഉമ്മയും വാപ്പയും കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ട് എന്തോ ഞാൻ ഫുള്ള് പൊട്ടിപ്പോയി.
മുഖത്ത് ചായം തേച്ചിട്ടുള്ള അഭിനയമല്ല നമ്മളിപ്പോ കണ്ടത്.
എന്താ ചെയ്യേണ്ടത് എനിക്കൊന്നും പറയാനും പറ്റില്ല.
ഉള്ളിന്റെ ഉള്ളിൽ തട്ടിയുള്ള ഒരു സുഹൃത്തിന്റെ വിഷമമാണ്, വേദനയാണ്.
ഞാനെന്ന് പറയുമ്പോൾ
അപ്പൊ ഇത്തരത്തിലുള്ള സുഹൃത്തുക്കൾ എല്ലാവരുടെ ഇടയിലും എല്ലാവർക്കും ഇത്തരത്തിൽ ഒരു സുഹൃത്തെങ്കിലും ഉണ്ടാവട്ടെ. അപ്പോൾ എല്ലാവരുടെ ഇടയിലും ഇത്തരം നല്ല സുഹൃത്തുക്കൾ ഉണ്ടാവുമ്പോൾ അവരുടെ ജീവിതവും ഒരുപാട് ഹാപ്പിനെസ് ഉള്ളതായി മാറും, എല്ലാം പോസിറ്റീവായി മാറും. അപ്പോൾ ഇനി ഒറ്റ കാര്യമേ നമുക്ക് ചെയ്യുവാനുള്ളൂ, തീർച്ചയായിട്ടും ഷഹബാസിന് നീതി തേടി കൊടുക്കുക തന്നെ ചെയ്യണം. കുറ്റവാളികൾ അവർ പ്രായത്തിന്റെ ആനുകൂല്യം പറ്റി അവർ നിയമത്തിന് മുന്നിൽ നിന്ന് ഒളിച്ചോടാനാണ് ശ്രമിക്കുന്നതെങ്കിൽ അവർക്ക് വേണ്ട ഉചിതമായ ശിക്ഷ നേടിക്കൊടുക്കുന്നതിന് വേണ്ടി ഷഹബാസിന്റെ സുഹൃത്തുക്കളോടൊപ്പം നാട്ടിലെ എല്ലാ കരങ്ങളും ഉയരണമെന്നാണ് ഈ സമയത്ത് എനിക്ക് പറയാനുള്ളത്. അവർക്ക് രാഷ്ട്രീയ ബലമുണ്ടാവാം, എന്തിന്റെയൊക്കെ സ്വാധീനങ്ങൾ ഉണ്ടാവാം, എങ്കിലും സ്നേഹത്തിന് മുന്നിൽ ഒരു സ്വാധീനത്തിനും ഈ നാട്ടിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല എന്ന് തെളിയിച്ചു കൊടുക്കുന്ന നല്ല സുഹൃത്തുക്കൾ ഇന്നും ഷഹബാസിന് ഈ മണ്ണിൽ ഉള്ളിടത്തോളം കാലം തീർച്ചയായിട്ടും അവന് നീതി ലഭിച്ചിരിക്കും. അതുകൊണ്ട് തന്നെ ഷഹബാസിന് നീതി കിട്ടുമെന്ന് നമുക്കും വിശ്വസിക്കാം, നമുക്കും അതിനോടൊപ്പം ചേരാം. അപ്പം എല്ലാവർക്കും വാക്ക് എന്ത് പറഞ്ഞ അവസ്ഥ, എല്ലാ വീഡിയോയുടെ അവസാനവും ഞാൻ പറഞ്ഞു നിർത്തുന്നു, എല്ലാവർക്കും നല്ലത് വരട്ടെ എന്നാണ്. അതുപോലെ തന്നെ ഈ വീഡിയോയുടെ അവസാനവും ഞാൻ പറഞ്ഞു നിർത്തുന്നു, ഇതുപോലുള്ള നല്ല സൗഹൃദങ്ങൾ വഴി എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു.